ഇന്ന് നമുക്കൊരു മോട്ടിവേഷൻ ക്ലാസ് കേൾക്കാം. ഓക്കെ,
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമർ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ നടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്ന് പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിച്ചു.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്തില്ല.
അതിന്
ബിസിനസ്സുകാരെ തെണ്ടിന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ മതിയോ ചേട്ടാ? ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്? എടോ തനിക്കെന്താണോ?
തെണ്ടിന്ന് വിളിക്കുന്നത് ഞാൻ തെണ്ടിയല്ല.
എടോ ഇയാളെ വിളിച്ചോ ഞാൻ? എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ. ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോ പ്ലീസ്.
അപ്പോൾ ഇയാളാണ് മോട്ടിവേഷൻ സ്പീക്കർ. മോട്ടിവേഷൻ സ്പീക്കർ ആ എന്തെങ്കിലും ആവട്ടെ, മോട്ടിവേഷൻ സ്പീക്കർ. ഇയാൾക്ക് നാല് ലക്ഷം രൂപ കൊടുത്തിട്ട് മറ്റുള്ള ബിസിനസ്സുകാർക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് വന്ന ഒരു കൂള. എന്നിട്ട് മറ്റുള്ള ബിസിനസ്സുകാർക്ക് ഇവൻ എന്ത് മോട്ടിവേഷനാണ് കൊടുത്തത്? ഒരു ദിവസം കൊണ്ട് ഒരു ബിസിനസ് ഇല്ലാതാക്കി തരിപ്പണമാക്കി എങ്ങനെ കൊടുക്കാം എന്നുള്ള മോട്ടിവേഷനാണ് ഇവൻ അവിടെ ഉണ്ടാക്കി കൊടുത്തത്. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരാണ് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തി കുത്തിക്കിഴപ്പെട്ടിരിക്കുന്ന മോട്ടിവേഷൻ സ്പീക്കറാണ് ഈ ഊള. അപ്പോൾ ഇത് ഇയാളുടെ പാഠം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് ഒരു ബിസിനസ് തരിപ്പണമാക്കാൻ എങ്ങനെ ആക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഊളപ്പരട്ട അവിടെ മോട്ടിവേഷൻ കൊടുത്തത്. ഇനി നമുക്ക് അടുത്തൊരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടി കേൾക്കാം.
Shalom shalom shalom.
ആരും തെറ്റിദ്ധരിക്കരുത്, ചെറിയൊരു ഒരു പിരി ലൂസുണ്ട്, പക്ഷെ നല്ല മോട്ടിവേഷൻ സ്പീക്കറാണ്. കേൾക്കണം, ഓരോരോ വാക്കുകളിലും അർത്ഥം അർത്ഥമുള്ള വാക്കുകളായിരിക്കും. പിന്നെ ചെറിയൊരു ചെറിയൊരു കുറവുണ്ട്, അത് നോക്കണ്ട, കേട്ടോളൂ കേട്ടോളൂ.
എൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ, എൻ്റെ കൈ കിട്ടിയാ പിന്നെ ഒരുത്തിനും പിന്നെ കൂറിയെ കാത്ത് അവിടം വരെ പോകേണ്ടി വരത്തില്ല. കൂറിയെ തിരക്കി ഇവനൊന്നും അവിടം വരെ ചെല്ലേണ്ടി വരത്തില്ല. അതുപോലെ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഓരോണത്തിൻ്റെ സാധനവും ചവിട്ടി പൊട്ടിക്കണം എന്നെനിക്ക് തോന്നി.
ആ ഈ മോട്ടിവേഷൻ സ്പീക്കറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമാനം കൈ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അതിങ്ങനെ ചവിട്ടിങ്ങനെ പൊട്ടിച്ചളയും. ആ ഒരു ലെവലാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. അതൊരു ഈ ഒരു മോട്ടിവേഷൻ സ്പീക്കറിൻ്റെ ഒരു പ്രത്യേകതയാണ്. സാമാനം കിട്ടിക്കഴിഞ്ഞാൽ കേൾക്കാതെ പോകരുത്, കേട്ടിട്ട് പോകണം. അടുത്ത വരികൾ വരുന്നുണ്ട്, അടുത്ത വരികൾ കേട്ടിട്ട് പോയി കേട്ടിട്ട് പോയി.
ഇരുന്ന് കാത്തിരുന്ന് കാലങ്ങൾ പോകുതടി, പൂത്തിരുന്ന് പൂത്തിരുന്ന് പുൽവെളി നോകു.
നല്ലൊരു പാട്ടുകാരും കൂടിയാ. കാത്തിരുന്ന് കാത്തിരുന്ന് പൂത്തിരുന്ന് പൂത്തിരുന്ന് എന്ന് പറയണ്ടേ. ഇപ്പം ഏത് പൂവാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഒരു പൂത്തിരുന്ന്. സാധാരണ ഇവള് പറയുന്ന പൂ വേറെ പൂവാണ്, പൂവൻ്റെ പൂവല്ല. അതാണോ? അതാകണം, അതായേ മതിയാകൂ. ആ കഴിഞ്ഞിട്ടില്ല, അടുത്ത വരി വരുന്നുണ്ട്, അടുത്ത വരി വരുന്നുണ്ട്. മോട്ടിവേഷൻ, മോട്ടിവേഷൻ അല്ലെങ്കിൽ മോട്ടിബുക്കേഷൻ.
അടുത്ത വരി അറിയാ, കേട്ടോളൂ കേട്ടോളൂ. കാത്തിരുന്ന് പൂത്തിരുന്ന് കഴിഞ്ഞു, ഇനി അടുത്തത്.
വൃത്തികെട്ടവന്മാരും നിങ്ങളുടെയൊക്കെ ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവന്മാരും നിങ്ങളുടെ പുരോഹിതന്മാരും നിങ്ങളുടെ പാച്ചർ എന്ന് പറയുന്ന ശിഖണ്ഡി ചെറ്റകളും പറഞ്ഞു തരുന്നത് കേട്ടൊക്കെ നിങ്ങൾ ജീവിക്കാൻ പോയാൽ കേവലം കണ്ട വൃത്തികെട്ടവന്മാരുടെ മുറിയണ്ടികൾ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ശരീരങ്ങളിൽ ചിലപ്പോൾ കയറി ഇറങ്ങി മേനോണ്ട് പോയെന്നിരിക്കും.
ആ ചൂട് പിടിച്ചു തുടങ്ങി, ചൂട് പിടിച്ച് തുടങ്ങി. മോട്ടിവേഷൻ മോട്ടി എന്ത് ആ മോട്ടിവേഷൻ അണ്ണിക്ക് ചൂട് പിടിച്ചു തുടങ്ങി. അപ്പോൾ ഇപ്പോൾ അണ്ടിൻ്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പോലെ നേരത്തെ പാട്ട് പാടി ആ പൂ ഉണ്ടല്ലോ, അത് ഞാൻ ഉദ്ദേശിച്ച ആ പൂവാണ്, പൂവിൻ്റെ പൂവല്ല, മറ്റേ പൂവാണ്. അടുത്ത അടുത്ത വരി അടുത്ത വരി വരുന്നുണ്ട്.
വേണ്ടി കൊതിച്ചിരിക്കുന്ന ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യൻ പെൺകുട്ടികളും ഉണ്ട്. അവർക്കൊന്നും പ്രശ്നമില്ല സംബന്ധിച്ചിടത്തോളം. കൂട്ടിക്കൊടുക്കാനിരിക്കുന്ന പുരുഷന്മാരും ഉണ്ട്. അവന്മാർക്ക് കൊതം കൊടുത്താൽ മതി, കിട്ടിയാൽ മതി. ഭാര്യമാരെയും അമ്മയെയും സഹോദരിമാരെയും കൊണ്ടുപോയി കൂട്ടിക്കൊടുത്തോളും തുലുക്കന്മാർക്ക്. എന്നിട്ട് ഇവന്മാർ കുനിഞ്ഞു നിന്ന് കൊതവും കൊടുത്ത് നിൽക്കും.
ഈ മോട്ടിവേഷൻ സ്പീക്കറിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കൊതം, കൊതത്തോട് നല്ല താല്പര്യമുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. ഇപ്പം മനസ്സിലായില്ലേ, കൊതത്തിനെ കുറിച്ച് നല്ല താല്പര്യമാണ്. കൊതം കൊടുത്ത് കൊതം കൊടുത്ത് ഒരു കൊതത്തിയാണ്. പിന്നെ ഞാൻ നേരത്തെ അവൾ ഒരു പാട്ട് പാടിയില്ലേ, ഈ മോട്ടിവേഷൻ സ്പീക്കർ കൊതം കൊടുക്കുന്ന ഇവള് ഇവള് നേരത്തെ പാടിയില്ലേ കാത്തിരുന്ന് പൂത്തിരുന്ന് എന്നുള്ള പാട്ട്. അപ്പോൾ അത് സത്യത്തിൽ ആ പൂ ഉദ്ദേശിച്ച് പാടിയതല്ല, മറ്റേ പൂ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ആ കാത്തിരുന്ന് പൂത്തിരുന്ന് പറഞ്ഞത്. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അതാ പറഞ്ഞത്. കഴിഞ്ഞിട്ടില്ല, ഇനി ബാക്കിയും കൂടി കേട്ട് കേട്ടിട്ട് പോവാം. ചിറി കണ്ടില്ലേ, ആ തൊലിഞ്ഞ ചിറി, ആ ചിറി കണ്ടിട്ട് നിങ്ങൾ മയങ്ങരുത്. ആ ചിറിയാണ് മോട്ടിവേഷൻ അല്ല മോട്ടി മോട്ടിവേഷൻ ആ മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ തുടക്കമാണ്. ഇനി അങ്ങോട്ടാണ് പവർ കൂടിയ മോട്ടിവേഷൻ തുടങ്ങാൻ പോകുന്നത്. ആൻറ്റി കേട്ടിട്ട് പോവാ.
എടാ മുഹമ്മദ് ഫൈസലേ, ഉമ്മയോട് വിളിച്ച് ചോദിക്കണോ? ഉമ്മയുടെ ഏ ഉമ്മയുടെ സാമാനത്തിനകത്ത് എത്ര മുറിയണ്ടി കയറിയിട്ടുണ്ടെന്ന് ഉമ്മയെ വിളിച്ച് ചോദിക്കണോടാ മുഹമ്മദ് ഫൈസല്? പേര് കൊള്ളാമല്ലോടാ മുഹമ്മദ് ഫൈസല്. ഏഹ് തീട്ടം മുഹമ്മദിന്റെ അനുയായി വന്നിരിക്കുന്നു ഇവിടെ മുരുന്ന് മോങ്ങാനായിട്ട്. അവന്റെ ഉമ്മയോട് വിളിച്ച് ചോദിക്കണമെന്ന്, അവന്റെ ഉമ്മയുടെ പൂറ്റിനകത്ത് എത്ര മുറിയണ്ടി കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് നിന്റെ ഉമ്മയുടെ അല്ലടാ പോയി ചോദിക്കേണ്ട മുഹമ്മദ് ഫൈസലേ. അത് എന്നോട് വന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏഹ് എടാ മുറിയണ്ടി,
ഞാൻ പറഞ്ഞില്ലേ, അണ്ടിയോട് ഭയങ്കര താല്പര്യമുള്ള മോട്ടിവേഷൻ സ്പീക്കറാണ്. ലേഡി ആണെങ്കിലും മോട്ടി അണ്ടിയോട് ഭയങ്കര താല്പര്യം. അപ്പോൾ അത് മനസ്സിലല്ലേ, കാത്തിരുന്ന് കാത്തിരുന്ന് പൂത്തിരുന്ന് പാടിയ ആ പാട്ട് പൂവിന് ഉദ്ദേശിച്ച് പാടിയില്ല, മറ്റേ ഒരു പൂവാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അണ്ടിയോട് താല്പര്യമുള്ള മോട്ടിവേഷൻ സ്പീക്കറാണ്. അണ്ടി എന്ന് പറയുമ്പോൾ ആ ഒരു ചിറി കണ്ടില്ലേ, കേട്ടിട്ട് പോവാം, ബാക്കി കൂടി കേട്ടിട്ട് പോവാം.
ഏ അതെന്താടാ മുറിയണ്ടിയെ തീട്ടം മുഹമ്മദിന്റെ അനുയായി വന്നിട്ട് കരയുന്നു? ഏ തീട്ടം മുഹമ്മദിന്റെ അനുയായി ഇവിടെ വന്ന് കരയേണ്ട കാര്യം എന്തിരിക്കുന്നടാ? നിന്റെ ഉമ്മയുടെ ഊറിന്റെ കഥയൊന്നും എന്നോടല്ലല്ലോ പറയേണ്ടത്. അത് അവളുടെ അടുത്തല്ലേ ചോദിക്കേണ്ടത്. അവൾ മലപ്പുറത്ത് പോയിട്ട് എത്ര പേർക്ക് കൊടുക്കുന്നു, എത്ര പേർക്ക് എടുക്കുന്നു എന്നൊക്കെ നീ അവളോടല്ലേ കൂടെ ചോദിക്കേണ്ടത്. ചേറ്റേ, എന്നോട് വന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോടാ മുറിയണ്ടി? എടാ മുറിയണ്ടി മുഹമ്മദ് ഫൈസലെ, തീട്ടം മുഹമ്മദിന്റെ അനുയായി ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ എന്തുവാ അക്ബർ സദാദത്ത് എന്ന് പറഞ്ഞിട്ട് പോയത് എന്തുവാ? അക്ബർ സദാത്ത് പറഞ്ഞിട്ട് പോയത് reena കക്കൂസ് മുഹമ്മദ് എന്ന് പറയരുത്, തീട്ടം മുഹമ്മദ് എന്ന് പറയണമെന്ന് അവനെ. അങ്ങനെയാവും പറഞ്ഞിട്ട് പോയത്. ഇപ്പൊ നിനക്കാരായി മാറി?
ഇപ്പൊ നിനക്കാരായി മാറി? എടാ തീട്ടം മുഹമ്മദിന്റെ അനുയായി വന്ന് കരഞ്ഞോണ്ടിരിക്കുക. പോടാ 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 പോടാ, തരത്തിപ്പോയി കളിയടാ ചേറ്റേ മുഹമ്മദ് ഫൈസലെ. ഉമ്മയോട് പോയി ചോദിക്കേണ്ടതെല്ലാം ഉമ്മയോട് പോയി ചോദിക്കണം. അതായത് ഉമ്മയോട് ചോദിക്കേണ്ട കഥയൊന്നും ഇവിടെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഉമ്മയുടെ സൗക്കേട് തീർക്കണമെങ്കിൽ അവളുടെ കാരണം അടിച്ച് പൊളിക്കേ, അല്ലെങ്കിൽ അവളുടെ കൊതം അടിച്ച് പൊതയ്ക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെന്നി കൊണ്ട് ഇറാൻ കൊണ്ട് കൊടുത്ത് കച്ചവടം ചെയ്യും നിന്റെ ഉമ്മയെ കൊണ്ട് കൊടുത്തിട്ട്. അവ ഇറാന് മിസൈൽ വിടാനുള്ള ഇത് മിസൈലുകളൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ അത് ആകാശത്തോട്ട് പറത്തി വിടാനുള്ള ഡ്രോണുകളില്ല. നിങ്ങളുടെ ഉമ്മ ഉമ്മയുടെ കൊതത്തിനകത്ത് വെച്ച് ചിലപ്പോൾ മിസാൻ ഇസ്രായേൽ എന്ത് ചെയ്യും, പിന്നെ ഇറാൻ മിസൈൽ അടിച്ച് ഇങ്ങോട്ട് ചിലപ്പോൾ വിടുമായിരിക്കും. അത് പോയി ചെയ്യും. പടാ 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 ഇറങ്ങി തരത്തിപ്പോയി കളിയുടെ ചെറ്റേ. ഏ.
മതിയായി, ഇത്രയും കേട്ടപ്പോൾ തന്നെ ഒരു പവറായി. അപ്പോൾ ഈ മോട്ടിവേഷൻ സ്പീക്കറിൻ്റെ പേരാണ് സംഘികൾക്ക് കൊതം കാണിച്ചു കൊടുത്ത് സംഘികളെ സുഖിപ്പിച്ച് ആ പൈസ വാങ്ങി നക്കി തിന്നുന്ന മോട്ടിവേഷൻ സ്പീക്കർ ജറുസലേം അമ്മച്ചി. ഇവരുടെ വായിൽ നിന്ന് ഇതൊക്കെയല്ല, അതിൻ്റെ അപ്പുറമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ മോട്ടിവേഷൻ സ്പീക്കർ രണ്ട് മോട്ടിവേഷനെ കാണിച്ചു. ഒന്ന് ഒരു ലെവല്, വേറൊന്ന് വേറൊരു ലെവല്. മൊത്തത്തിൽ ഇപ്പം കണ്ട മോട്ടിവേഷൻ സ്പീക്കറാണ് സംഘികളുടെ കൊതം നക്കാൻ വേണ്ടി മാത്രം ജെറുസലേമിൽ ഇരുന്നു കൊണ്ട് ചലയ്ക്കുന്ന ജറുസലേം അമ്മച്ചി. സംഘികളുടെ കൊതത്തിന് നല്ല ടേസ്റ്റല്ലേ ജെറുസലേമേ? നക്കിക്കോ, നന്നായി നക്ക്. നിന്റെ നാക്ക് തേയിന് വരെ നീ നക്കണം. ബൈ. അപ്പോൾ അതാണ് മോട്ടിവേഷൻ്റെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുന്നു. ബാക്കി നമുക്ക് നാളെ കാണാം.